കോവിഡ് കാലത്തിന് ശേഷം പാർക്കിൻസൺസും മറവിരോഗവും കാരണം ദുരിതമനുഭവിക്കുകയായിരുന്ന നടി kanakalatha ഇന്നലെ വൈകുന്നേരമാണ് അന്തരിച്ചത്. ബിഗ് സ്ക്രീനിലും മിനി സ്ക്രീനിലുമെല്ലാം സ്വന്തമായ സ്ഥാനം നേടിയെടുത്ത നടി കൂടിയായിരുന്നു kanakalatha. ഇപ്പോഴത്തെ ടെലിവിഷൻ രംഗത്തെ മിന്നും താരമായ നടൻ aneesh ravi നടി കനകലതയെക്കുറിച്ച് പറഞ്ഞെത്തിയിരിക്കുകയാണ്. കഴിഞ്ഞ വർഷം കനകലതയെ കാണുവാൻ പോയ അനുഭവം aneesh ravi അന്ന് സോഷ്യൽ മീഡിയ അക്കൗണ്ടിലൂടെ കുറിച്ചിരുന്നു. കനകലതയുടെ മരണത്തിന് പിന്നാലെ ഈ ഒരു കുറിപ്പ് വീണ്ടും സോഷ്യൽ മീഡിയയിലാകെ ചർച്ചയായി മാറുകയാണ്. മറവിരോഗം ബാധിച്ച kanakalatha തന്റെ പേര് ഓർക്കുവാൻ ശ്രമിക്കുന്നതിനെ കുറിച്ചെല്ലാം aneesh ravi ഈ ഒരു കുറിപ്പിലൂടെ എഴുതിയിട്ടുണ്ട്. കലയും കാലവും എന്ന പുതിയ പ്രോഗ്രാമിന്റെ ഭാഗമായി ഒരിക്കൽ കൂടി രഞ്ജിത്തേട്ടനൊപ്പം ഒരുപാട് സന്തോഷം തോന്നിയ നിമിഷങ്ങളായിരുന്നു. നാളുകൾക്ക് ശേഷം തറവാട്ടിലേക്ക് വരുമ്പോൾ ബന്ധുമിത്രാദികൾ ചുറ്റും കൂടി കുശലാന്വേഷണം നടത്തുന്ന ഒരു പ്രതീതി. എല്ലാവരോടും സ്നേഹം പങ്കുവെച്ചുകൊണ്ട് ദൂരദർശൻ കേന്ദ്രത്തിന്റെ അകത്തളങ്ങളിലൂടെ അങ്ങനെ നടക്കുമ്പോൾ എന്തോ പറഞ്ഞറിയിക്കാനാവാത്ത സന്തോഷമായിരുന്നു എന്ന് പറഞ്ഞുകൊണ്ടാണ് അനീഷ് രവിയുടെ ഈ ഒരു കുറിപ്പ് തുടങ്ങുന്നത്. ഇതിൽ പ്രസക്തമായ ചില വരികൾ നോക്കാം. ഷൂട്ട് കഴിഞ്ഞ് നേരെ പൊറ്റയിലേക്ക്, അതായത് മങ്കാട്ട് കടവിന് സമീപത്തേക്ക്, അവിടെ കനകമെന്ന വീട്ടിലേക്കാണ് പോകുന്നത്. ഉള്ളിലുള്ളത് പറഞ്ഞാലല്ലേ അറിയൂ എന്ന് ചിലർ ചിലപ്പോൾ പറയാറുണ്ട്. എന്നാൽ എത്ര പറഞ്ഞാലും മറ്റുള്ളവർക്ക് മനസ്സിലാകാത്ത ചില ബന്ധങ്ങൾ കൂടിയുണ്ട്. പരസ്പരം കാണുമ്പോൾ ഒന്നും പറയാതെ തന്നെ കണ്ണുകളിൽ നിറയുന്ന നനവിന്റെ സ്നേഹജലം അലിഞ്ഞിറങ്ങുന്നത് ഇന്നലെ ഞാൻ കണ്ടു. ജീവിതത്തിന്റെ പകുതി മുക്കാലും കുടുംബത്തിനായി മാറ്റിവെച്ച് ചെയ്തു തീർക്കണമെന്ന് മനസ്സിലാഗ്രഹിച്ച കാര്യങ്ങളൊക്കെ ചെയ്തു തീർത്ത് പിന്നെ ഒന്നുമറിയാത്ത ബാല്യത്തിലേക്കൊരു തിരിഞ്ഞുപോക്ക്. എങ്കിലും എന്നെ കണ്ടതും വിറയ്ക്കുന്ന ചുണ്ടുകളോടും നനയുന്ന മിഴികളോടുമായി ചിതറിയ ശബ്ദത്തിൽ ചേച്ചി പറയുന്നുണ്ടായിരുന്നു, അനീഷ്. എൻ്റെ കണ്ണ് നിറഞ്ഞൊഴുകുവാൻ തുടങ്ങി. ചേച്ചിയെ ഞാനും അപ്പുണ്ണിയും ചേർന്ന് പിടിച്ചെഴുന്നേൽപ്പിച്ചു. പുറത്തുകൊണ്ട് വന്നിരുത്തി. കുറേ നേരം ഞങ്ങൾ നോക്കിയിരുന്നു. നിശബ്ദമായ കുറേ നിമിഷങ്ങൾ. രാവിലെ എല്ലാവരോടും വാതോരാതെ ചിരിച്ചും തമാശകൾ പറഞ്ഞുമൊക്കെ ഇരുന്ന എൻ്റെ നാവുകൾ ഈ ദിവസത്തിന്റെ രണ്ടാം പകുതിയിൽ വറ്റി വരേണ്ടതുപോലെ തോന്നി. കണ്ണുകൾ തുളുമ്പുന്നത് കൊണ്ടാകും ഇടയ്ക്കിടയ്ക്ക് എനിക്ക് ചേച്ചിയുടെ മുഖം വ്യക്തമാകുന്നുണ്ടായിരുന്നില്ല. ഒന്നും പറയാതെ മിണ്ടാതിരിക്കുമ്പോഴും എൻ്റെ ഓർമ്മകൾ വർഷങ്ങൾക്ക് പിന്നിലേക്ക് ഓടി നടക്കുകയായിരുന്നു. ഞാൻ ആദ്യമായി ഒരു മെഗാ ഷോയ്ക്ക് അവതാരകന്റെ വേഷം കെട്ടുന്നത്, സ്റ്റേജിൽ ഡാൻസ് കളിക്കുന്നത്, സ്കിറ്റ് കളിക്കുന്നതൊക്കെ കൈരളി കലാമന്ദിരാണ്. അതിൻ്റെ അമരക്കാരാണ് ഗുരുതുല്യരായ കാര്യവട്ടം ശശികുമാറും kanakalatha ചേച്ചിയും. അന്ന് പാപ്പനം കൂടുള്ള അവരുടെ മനോഹരമായ വീട്ടിലായിരുന്നു ഞങ്ങളെല്ലാവരും. സായി ചേട്ടനും, അതായത് നടൻ സായ്കുമാർ, കൽപ്പന ചേച്ചിയും തുടങ്ങി പത്തിരുപതോളം പേരുണ്ടായിരുന്നു. എത്രയെത്ര യാത്രകൾ, വേദികൾ, ഓർമ്മകൾ തിരികെ എത്തുമ്പോൾ. വന്ന നേരം മുതൽ ചേച്ചി ചോദിച്ച ചോദ്യം വീണ്ടും ആവർത്തിച്ചു, എങ്ങനെയാ വന്നേ? ഞാൻ വീണ്ടും പറഞ്ഞു, കാറിൽ. ഇടയ്ക്കിടയ്ക്ക് പരിശ്രമിച്ചുയർത്തിയ കൈകൊണ്ട് എൻ്റെ കവിളിൽ തൊട്ട് ഉമ്മ വയ്ക്കും. എൻ്റെ അമ്മയായും ചേച്ചിയായും ഒക്കെ സ്ക്രീനിൽ വന്ന് മാഞ്ഞുപോയെങ്കിലും മനസ്സിൽ മായാതെ നിൽക്കുന്ന അതിലും വലിയ ഒരു ആത്മബന്ധമുള്ളതുപോലെ എനിക്ക് തോന്നുന്നു. അതാണ് ഇന്നലെ എന്നെ അവിടെ എത്തിച്ചത്.
എത്രയോ ഇടങ്ങളിൽ എനിക്ക് അവസരം നേടിത്തന്ന ആളാണ് വിജയകുമാരി ചേച്ചിയും അപ്പുണ്ണിയും. ചേച്ചി പൊന്നുപോലെ നോക്കുന്നത് കണ്ടപ്പോൾ ഒരുപാട് സന്തോഷമായി. യാത്ര പറഞ്ഞിറങ്ങുമ്പോൾ ഓറഞ്ച് വാങ്ങുവാനായി ഞാൻ കൊടുത്ത പൈസ വാങ്ങുവാൻ കൂട്ടാക്കാതെ തിരികെ തരാൻ ശ്രമിക്കുന്നുണ്ടായിരുന്നു. മുടിമുറിച്ച നരകൾ വീണു തുടങ്ങിയ തലയിൽ ഉമ്മ വെച്ചുകൊണ്ട് ഞാൻ പറഞ്ഞു, എന്തുമാത്രം പൈസ തന്ന കൈയാണിത്, വീണ്ടും വരുമെന്ന്. പറഞ്ഞിറങ്ങുമ്പോൾ എൻ്റെ ശബ്ദവും ചേച്ചിയുടേതെന്ന പോലെ ചിതറുന്നുണ്ടായിരുന്നു. ഈ കുറിപ്പാണിപ്പോൾ സോഷ്യൽ മീഡിയയിലാകെ ശ്രദ്ധ നേടിയെടുക്കുന്നത്.
കൂടുതൽ വാർത്തകൾക്കായി ബി ഫോർ ബ്ലേസ് ഫോളോ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.